നിങ്ങൾക്ക് ദൈവമായിട്ട് ഒരു എൻകൗണ്ടർ ഉണ്ടാകും. അത് തികച്ചും പേഴ്സണലായിരിക്കും. ആരും അറിയാത്ത ഒരു എൻകൗണ്ടർ, നിങ്ങളും യേശുവും മാത്രം അറിയുന്ന ഒരു എൻകൗണ്ടർ ആൾക്കൂട്ടത്തിനിടയിൽ സംഭവിക്കും. യേശു കർത്താവ് പട്ടണത്തിൽ വന്നിരിക്കുന്നു എന്ന വാർത്ത കേട്ട് ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി. എല്ലാവരും യേശുവിനെ കാണാൻ ആഗ്രഹിച്ചു. എല്ലാവരും യേശുവിനെ തൊടുവാൻ ആഗ്രഹിച്ചു. എന്നാൽ ആ ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ യേശു എല്ലാവരും കേൾക്കെ ചോദിച്ചു, എന്നെ തൊട്ടത് ആര്? എല്ലാവരും യേശുവിനോട് പറഞ്ഞു, കർത്താവെ, ഞങ്ങളെല്ലാവരും നിന്നെ തൊടുന്നുണ്ടല്ലോ. നിങ്ങൾ തൊട്ടതുപോലെയല്ല, എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. നിങ്ങൾക്കൊന്നും പറയാൻ കഴിയാത്തൊരനുഭവം പറയാൻ കഴിവുള്ള ഒരാൾ ഇതിനിടയിലുണ്ട്. എന്നിൽ നിന്ന് ശക്തി പുറപ്പെട്ടിരിക്കുന്നു. എന്നെ തൊട്ടതാരാണ്? അവൾ എല്ലാവരുടെയും മുൻപിൽ വന്നു പറഞ്ഞു, ഞാനാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു എൻകൗണ്ടർ അവിടെ നടന്നു. ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒരു ദൈവിക ഇടപെടൽ, ദൈവശക്തിയുടെ വ്യാപാരം. നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നുണ്ടോ? യേശു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. ഇന്നലെ എങ്ങനെ പ്രവർത്തിച്ചോ അതുപോലെ തന്നെ ഇന്ന് പകലും പ്രവർത്തിക്കും. ആർക്കു വേണ്ടി പ്രവർത്തിക്കും? വിശ്വസിക്കുന്നവർക്ക് വേണ്ടി. ആയിരങ്ങൾക്കില്ലാത്ത ഒരനുഭവം ഒരു സഹോദരിക്കുണ്ടായി. അതെ, ആയിരത്തിൽ ഒരുവൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പ്രിയപ്പെട്ടവരെ, ആർക്ക് അങ്ങനെ ഒരു എൻകൗണ്ടർ ഉണ്ടാകും? വിശ്വസിക്കുന്നവർക്ക് അങ്ങനെ ഒരു എൻകൗണ്ടർ ഉണ്ടാകും. എപ്പോൾ ഉണ്ടാകും? ദേ ഇപ്പോൾ ഉണ്ടാകും. അടുത്ത നിമിഷമുണ്ടാകും, അടുത്ത മീറ്റിങ്ങിലുണ്ടാകും. എപ്പോഴാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് അപ്പോൾ അത് സംഭവിക്കും. കാരണം യേശുക്രിസ്തു ഇപ്പോൾ നമ്മോട് കൂടെയുണ്ട്.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു എൻകൗണ്ടർ നടന്നപ്പോൾ 12 വർഷമായി അവളെ ബാധിച്ച ഒരു രോഗബന്ധനം അഴിഞ്ഞു. ആരും അറിയാത്ത ഒരു എൻകൗണ്ടറിൽ ഒരു വലിയ കാര്യം നടക്കും. അതേ പ്രിയപ്പെട്ടവരെ, ഒരു വലിയ ഭൂകമ്പം ഉണ്ടാകില്ല. എല്ലാവരും അറിയത്തക്കവണ്ണമുള്ള ഒരു കാഴ്ചയും ഉണ്ടാകണമെന്നില്ല. എന്നാൽ ഈ എൻകൗണ്ടറിൽ ഒരു വലിയ കാര്യം നടക്കും. അതെ, ഒരു വലിയ കാര്യം നടന്നു. 12 വർഷമായുള്ള അവളുടെ രക്തസ്രവം യേശുവിൻ്റെ വസ്ത്രത്തിൽ അവൾ തൊട്ട മാത്രയിൽ തന്നെ അത് നിന്നു. അതെ, അങ്ങനെ ഒരു വലിയ കാര്യം നടന്നു. എപ്പോഴാണ് ജനം അതറിഞ്ഞത്? യേശു അതിനെ പരസ്യമാക്കിയപ്പോൾ, അവൾ അധരം തുറന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ. അതെ, ദൈവം നിങ്ങളെ സ്പർശിക്കുമ്പോൾ അത് പരസ്യമാകും. ആ സ്പർശനം വ്യക്തിപരമായിരിക്കുമ്പോൾ തന്നെ അത് നിങ്ങളിൽ ഒതുങ്ങുകയില്ല. നിങ്ങളുടെ അധരം തുറന്നു തന്നെ നിങ്ങളത് പ്രസ്താവിക്കും. ദൈവം നിങ്ങളെ മുൻപിൽ കൊണ്ടുവരും. ആയിരങ്ങളുടെ നടുവിൽ ദൈവം നിങ്ങളെ നിർത്തും. നിങ്ങൾ വാ തുറന്നത് സംസാരിക്കുമ്പോൾ അത് നിങ്ങൾക്കുണ്ടായ അനുഭവമായിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ നാവിൽ നിന്ന് ആ സാക്ഷ്യം പുറത്തു വരുമ്പോൾ അതായിരങ്ങളിൽ ഒരു ചലനമായിരിക്കും. ആയിരങ്ങൾക്ക് അതൊരു അനുഭവമായിരിക്കും. വിശ്വസിക്കുക, അടുത്ത നിമിഷം അടുത്ത കൂട്ടായ്മയിൽ അത് സംഭവിക്കാൻ പോവുകയാണ്. വിശ്വസിക്കുക, അത് സംഭവിക്കാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.